ഹലോ കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അഡീനിയത്തിൻ്റെ പ്ലാന്റ്സിൻ്റെ കാര്യം മുമ്പത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിരുന്നു, അത് കഴിഞ്ഞു ഇപ്പോൾ മൂന്നാമത്തെ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ലോഡ് വന്ന് നമ്മൾ പ്ലാന്റ്സ് ഇന്നലെ കൊണ്ട് കുറേ പേർക്ക് അയച്ചു കഴിഞ്ഞു. പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സ് അയച്ചോ അയച്ചോ എന്നുള്ളത്. അപ്പം നമ്മൾ ഓർഡർ നമ്പർ അനുസരിച്ചാണ് പ്ലാന്റ്സുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നൊരു സന്തോഷ വാർത്ത, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറച്ചുകൂടി വലുപ്പമുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്നത് നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. എല്ലാവർക്കും കിട്ടുന്നവർക്ക് വളരെയധികം സന്തോഷമാവും. അപ്പോൾ നമുക്ക് ഏകദേശം 10-20 കളറോളം അവൈലബിൾ ആയിട്ടുണ്ട്. 450 രൂപയ്ക്ക് 10 അഡീനിയം പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്നലെയൊക്കെ കഴിയാത്തത് കൊണ്ട് വേറെ ആൾ വെച്ചിട്ടാണ് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നലെ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ കൊറിയർ ഓഫീസിൽ കൊണ്ട് കൊടുത്തത്. അവിടെ ഒന്നിച്ചു കൊണ്ടുപോയാൽ അവർക്ക് ബുക്കിങ്ങിന് ബുദ്ധിമുട്ടായതുകൊണ്ട് രണ്ട് പ്രാവശ്യങ്ങളിലായിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൊറിയർ ഓഫീസിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പം പരമാവധി എല്ലാവർക്കും ഇന്നലെ തന്നെ പ്ലാന്റ്സുകൾ അയച്ചു. ഇന്നലെ എമൗണ്ട് ഇട്ടവർക്കാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമുക്ക് അത് നോക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വാട്സപ്പിലും അല്ലാതെയൊക്കെ നിങ്ങൾ പിന്നെ കോളുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതുപോലുള്ള തിരക്കിൻ്റെ ഇടയ്ക്ക് കോളുകൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും മറ്റൊന്നും വിചാരിക്കേണ്ട, നമുക്ക് കോളുകൾ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ തിരക്കുകളുടെ ഇടയിലായതുകൊണ്ട്. അപ്പം നമ്മൾ മെസ്സേജുകൾ നമുക്ക് ടൈം കിട്ടുമ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്കതിനുള്ള മറുപടി തരുന്നതായിരിക്കും. രാത്രിയോടുകൂടി എല്ലാവർക്കും മെസ്സേജുകൾ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇതാണ് നമ്മൾ ഇന്നലെ വന്ന പ്ലാന്റ്സുകൾ. എല്ലാം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് എല്ലാം വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് കണ്ടില്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വലിപ്പം കൂടുതലുമുണ്ട് ഈ പ്ലാന്റ്സുകൾക്ക്. നമുക്ക് അഡീനിയം പ്ലാന്റ്സുകൾ വലിയ വില കൊടുത്ത് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ചെറിയ വിലയിൽ നമ്മൾ കൊടുക്കുകയാണ്. ഇനിയൊരു കുറച്ച് ദിവസങ്ങൾക്ക് കൂടി കഴിഞ്ഞാൽ പ്ലാന്റ്സുകൾക്ക് ഫ്ലവറുകൾ ഉണ്ടാവും. അപ്പോൾ ഇതിന്നലെ നമ്മൾ പാക്ക് ചെയ്ത കുറച്ച് പാർസലുകളാണ്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ രണ്ടാമതും പാക്ക് ചെയ്തിട്ടാണ് എല്ലാവരുടെയും കസ്റ്റമേഴ്സിൻ്റെ എല്ലാവരുടെയും പ്ലാന്റ്സുകൾ ഇന്നലെ കയറ്റി വിട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ദയവേത് സഹകരിക്കുക. പ്ലാന്റ്സ് അയച്ചോ അയച്ചോ എന്ന് ചോദിച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കരുത്. നമ്മൾ ഓർഡർ നമ്പർ അനുസരിച്ചാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഇതുപോലെ ഒത്തിരി ഓർഡറുകൾ നമുക്ക് വരുന്നത് കൊണ്ട് നമുക്ക് പത്തഞ്ഞൂറ് ഓർഡറുകളോളം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് കൊടുത്തു തീർക്കാൻ, ഒറ്റ ദിവസം കൊണ്ട് കൊടുത്തു തീർക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കാൻ. ഇത് ഓരോരുത്തർക്ക് പ്ലാന്റ്സുകൾ കിട്ടിയതിൻ്റെ അപ്ഡേഷൻ നമുക്ക് തന്നിട്ടുള്ളതാണ്. ഫ്ലവറുകൾ ഈ കാണുന്നതൊക്കെയാണ്. സിംഗിളും ഡബിളും മിക്സഡാണ് പ്ലാന്റ്സുകൾ വരുന്നത്. നമുക്ക് പ്ലാന്റ്സുകൾ അവർ മിക്സ് ചെയ്ത് തന്നെ അതുപോലെ ട്രെയിലാക്കി തരുന്നു. നമ്മൾ തിരിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് എടുത്തു തരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കളർ സെലക്ഷൻ ഉണ്ടാവുകയില്ല. ഏത് ഫ്ലവറാണെന്ന് ചോദിച്ചാൽ അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ വേണ്ടവർ വേഗം വരിക. Okay, bye bye.